നമസ്കാരം. ഇന്ന് നമ്മൾ നിർമ്മിച്ചൊരു വീടാണ് പരിചയപ്പെടുത്തുന്നത്. ഇടുക്കി ജില്ലയിലെ കാഞ്ചിയാറിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മളൊരു വീട് നിർമ്മിക്കുമ്പോൾ നമ്മൾ ആ ക്ലയൻറ്റിൻ്റെ ആവശ്യവും ക്ലയൻറ്റിൻ്റെ ഇഷ്ടവും അനുസരിച്ചാണ് നമ്മൾ വീട് നിർമ്മിക്കുന്നത്. എന്നാൽ ആ ക്ലയൻറ്റ് നമ്മളോട് തിരിച്ച് കാണിക്കുന്നൊരു സ്നേഹവും വലുതാണ്. അങ്ങനെ നിർമ്മിച്ച് വളരെ മനോഹരമായി നിർമ്മിച്ച ഒരു സ്വപ്ന ഭവനത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് ആ വീടിൻ്റെ കൂടുതൽ കാഴ്ചയും കൂടുതൽ കാര്യങ്ങളും കണ്ടറിയാം. ഏതാണ്ട് 1850 സ്ക്വയർ ഫീറ്റുള്ളൊരു മനോഹര വീടാണ്. കണ്ടംപററി മോഡലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം വീടിൻ്റെ മനോഹരമായൊരു ഗേറ്റുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ ഡിസൈൻ അനുസരിച്ച്, അതായത് വീടിന് കൂടുതൽ കാഴ്ച നഷ്ടപ്പെടാതെ അല്ലെങ്കിൽ വീടിൻ്റെ മനോഹരത നഷ്ടപ്പെടാതെയാണ് ഈ മതിൽ നിർമ്മിച്ചിരിക്കുന്നത്. അതേപോലെ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു ചെറിയ ഗേറ്റുമാണ്. ഈ ഗേറ്റിന് നമ്മളൊരു കുട്ടി ഗേറ്റും കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ മുറ്റത്ത് നമ്മൾ ചെറിയൊരു ഗാർഡനൊക്കെ കൊടുത്ത് ഈ വീടിൻ്റെ കളറിന് യോജിച്ച രീതിയിലുള്ളൊരു ട്രീയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വീടിൻ്റെ കളറാണെന്ന് നമുക്ക് കണ്ടറിയാം. ഇത് ടെസ്റ്റർ പുട്ടിയിലാണ് ഈ ഗ്ലാഡിങ് ടൈല് പോലെ നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ചെറിയ ഗ്രില്ലൊക്കെ വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. വീട് കണ്ടംപററി മോഡലായതുകൊണ്ട് തന്നെ വീടിനൊരു മനോഹരതയുണ്ട്. 1850 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമും dining, living, kitchen, first kitchen, second kitchen എന്നിങ്ങനെയാണ് നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്. വീടിന് 3 അറ്റാച്ച്ഡ് ടോയ്ലറ്റും ഒരു കോമൺ ടോയ്ലറ്റുമാണ് നൽകിയിരിക്കുന്നത്. വലിയ വിശാലമായ ആ വീടിൻ്റെ ഉൾക്കാഴ്ച നമുക്കത് കാണാം. വീടിൻ്റെ സിറ്റ് ഔട്ട് എന്ന് പറയുമ്പോൾ വീടിൻ്റെ പകുതിയോളം കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ സിറ്റ് ഔട്ട് നിർമ്മിച്ചിരിക്കുന്നത്. അതിന് സെൻറ്ററിൽ ഒരു പില്ലറൊക്കെ കൊടുത്ത് അതിന് ഗ്ലാഡിങ് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. അതിനകത്ത് എടുത്തു പറയേണ്ടത് വീടിൻ്റെ ചുമരിൽ ചെയ്തിരിക്കുന്ന ടെസ്റ്റർ വർക്കാണ്. വളരെ മനോഹരമായിട്ടാണ് ഈ ടെസ്റ്റർ വർക്ക് ലൈനൊക്കെ കൊടുത്ത് ചെയ്തിരിക്കുന്നത്. വീടിന് ഉപയോഗിച്ചിരിക്കുന്ന തടി എന്ന് പറയുന്നത് ആഞ്ഞിലിയും തേക്കുമാണ്. അപ്പോൾ നമ്മളെ ഈ വർക്ക് ഏൽപ്പിച്ച നമ്മുടെ ബാബുച്ചായനാണ്. ബാബുച്ചായനാണ് ബാക്കിയുള്ള നമ്മുടെ അകത്തത്തെ വിഷ്വലും കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നത്. അപ്പം നമ്മളിരിക്കുന്നത് ഫോമൽ ലിവിങ്ങിലാണ്. അപ്പം ബാബുച്ചായനാണ് ഈ വർക്ക് നമ്മൾ ഏൽപ്പിച്ചത്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ബാബുച്ചായൻ പറയും അല്ലേ?
നമുക്കിത് Pramod ആത്മാർത്ഥമായിട്ട് തന്നെ വർക്കുകളെല്ലാം പറഞ്ഞ സമയത്ത് തന്നെ കംപ്ലീറ്റ് ചെയ്ത് തന്നു. പിന്നെ ഇതാണ് ഫോർമൽ ലിവിങ്. പിന്നെ അതിനുശേഷം ഒരു ഫോർമൽ ലിവിങ്ങിൽ നിന്ന് ലിവിങ്ങിലോട്ട്, വലിയ ലിവിങ്ങിലോട്ട് കയറുക. അത് കഴിഞ്ഞ് പിന്നെ 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ലിവിങ് എന്നുള്ളത്. പിന്നീട് ഡൈനിങ്ങിലോട്ട് കയറുക. ഡൈനിങ്ങിൽ കയറി കഴിയുന്ന ഉടനെ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒന്ന് ഗസ്റ്റ് റൂമായിട്ടും കോമൺ ടോയ്ലറ്റും ഉണ്ട്. പിന്നെ കിച്ചണ് രണ്ടെണ്ണമുണ്ട്. അതിൽ ഒന്ന് മോഡലാ കിച്ചണ്, മറ്റേത് പുകയില്ലാത്ത അടുപ്പ് വെച്ച കിച്ചണ്. മെയിൻ എൻട്രൻസിൻ്റെ അകത്തുനിന്ന് എൻട്രൻസിലോട്ട് വരുന്ന തന്നെ ഫോർമൽ ലിവിങ്. അതിനുശേഷം ലിവിങ് റൂം ഇത്.
ഈ ലിവിങ് റൂമിലാണ് നമ്മൾ ഒരു പ്രെയറിൻ്റെ ഒരു ഏരിയ കൊടുത്തിരിക്കുന്നത്. അത് ആ കിഴക്ക് ദർശനമായിട്ട് തന്നെ അല്ലേ?
അതെ, കിഴക്ക് ദർശനമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
പിന്നെ ആ ലിവിങ്ങിൽ തന്നെയാണ് ഒരു വോളിൽ TV unit കൊടുത്തിരിക്കുന്നത്. അതിനൊരു കബോർഡൊക്കെ ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. നമ്മുടെ ടൈലെന്ന് പറയുന്നത് ഒറ്റ കളറുള്ള ടൈലായിട്ടേക്കുന്നത്, അപ്പോക്സി ചെയ്ത് വൈറ്റ്, അതിലൊരു ചെറിയ ബ്ലാക്ക് ഡിസൈനൊക്കെ വരുന്ന ഒരു ടൈലാണ് ചെയ്തിരിക്കുന്നത്. ഈ ലിവിങ് റൂമിൽ നിന്നാണ് നമ്മൾ മെയിൻ രണ്ട് ബെഡ്റൂം, ഒരു മാസ്റ്റർ ബെഡ്റൂമും അതിനോട് ചേർന്നൊരു സിംഗിൾ ബെഡ്റൂമും ഉണ്ട്. ഇത് രണ്ടും അറ്റാച്ച്ഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ ലിവിങ്ങിനോട് ചേർന്ന് നമുക്ക് ഡൈനിങ്ങും ലിവിങ്ങുമായിട്ടൊരു പാർട്ടീഷൻ നൽകിയിട്ടുണ്ട്. അത് ആ പാർട്ടീഷനോട് ചേർന്നൊരു പച്ച ഇത് കാണാമല്ലോ, അത് ഒരു ബുദ്ധദേവനെ അനുസ്മരിപ്പിച്ചുകൊണ്ടാണ് അങ്ങനെ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ മോനെ അല്ലേ ചേ? ഇവിടുത്തെ മോൻ ബുദ്ധൻ്റെ വലിയൊരു ആരാധകനാണ്. അതുകൊണ്ടാണ് ബുദ്ധനെ വലിയ കാര്യമായിട്ട് അദ്ദേഹം ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്.
ഇതാണ് മോഡലാ കിച്ചണ്. ഇവിടെയാണ് മോഡലാ കിച്ചണെല്ലാം ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഇപ്പം കിച്ചൺ വളരെ വലുത് വേണം, അതുപോലെ തന്നെ ഒരുപാട് കബോർഡുകളൊക്കെ വേണമെന്ന് നമുക്ക് ഇതുണ്ടായിരുന്നു. നല്ല വലിപ്പത്തിലുള്ളൊരു കിച്ചണാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനകത്ത് എല്ലാ സൗകര്യവും കൊടുത്തിട്ടുണ്ട്.
ഇത് ഒരു ബാത്റൂമിൻ്റെ മണ്ടവശത്ത് നമ്മൾ വാർത്തതിന് ശേഷം നമ്മുടെ ബോക്സുകൾ, പിള്ളേരുടെ സൈക്കിൾ, ചെറിയ സൈക്കിളുകൾ അതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് മുകൾ വശത്ത് ഇങ്ങനെ കബോർഡിട്ട് ഒരെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ട് ബാത്റൂമിൻ്റെ മണ്ടയ്ക്ക് ശരിയാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വളരെ സൗകര്യമാണ്. സാധനങ്ങളൊന്നും താഴെ വെക്കാതെ തന്നെ അവിടെ വെക്കാം. നമ്മുടെ തറയിൽ നിന്ന് ചത്തിലേക്ക് 12 അടി ഹൈറ്റാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. വർക്കെല്ലാം ഫിനിഷ് ചെയ്ത് കഴിയുമ്പോൾ ഫ്ലോറിങ്ങിൽ നിന്ന് സീലിംഗ് വരെ 12 അടി ഹൈറ്റ് വേണമെന്ന് ആവശ്യപ്പെട്ടതനുസരിച്ച് അങ്ങനെ ഹൈറ്റ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് വളരെ നല്ല കൂളാണ് റൂമിൻ്റെ അകത്ത് എപ്പോഴും. നമ്മൾ നല്ല ചൂട് സമയത്ത് പോലും നല്ല എയർ കണ്ടീഷൻ ചെയ്ത പോലെയാണ്. ഫാനിൻ്റെ ആവശ്യങ്ങൾ അങ്ങനെ വരുന്നില്ല.
മുകളിലേക്കുള്ള സ്റ്റെയർ കേസ് നമ്മൾ പുറത്തുനിന്നാണ് കൊടുത്തിരിക്കുന്നത്. ആ സ്റ്റെയർ കേസിന് അടിയിൽ തന്നെ നമ്മളൊരു കോമൺ ആയിട്ടൊരു ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പുറത്തുനിന്നൊക്കെ ഇവിടുത്തെ ആളുകളെല്ലാം ഇവിടുത്തെ മക്കളെല്ലാം പുറത്തൊക്കെ ആയതുകൊണ്ട് നമ്മൾ വെളിയിൽ നിന്നൊരു ഡ്രൈവറോ അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ വരുവാണെങ്കിൽ, അച്ചായനൊരു കൃഷിക്കാരനായതുകൊണ്ട് ഒരുപാട് പണിക്കാരൊക്കെ വരുന്നതാണ്. അപ്പോൾ അവർക്കെല്ലാം ഉപയോഗിക്കാനായിട്ടൊരു കോമൺ ടോയ്ലറ്റ് നമ്മൾ പുറത്തോട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. വീട്ടുകാരുടെ മാനസികമായ ഒരു സപ്പോർട്ടുണ്ടെങ്കിൽ ഏത് വീടും നമുക്ക് പറഞ്ഞ സമയത്ത് തന്നെ തീർക്കാൻ സാധിക്കും. ഈ വീടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീടാണ്, ടിജോയുടെ വീടാണ്. ടിജോ നമ്മുടെ ചാനൽ, അതായത് നമ്മുടെ യൂട്യൂബ് ചാനൽ അമേരിക്കയിലിരുന്ന് കണ്ടിട്ട് ഇങ്ങനെ നമ്മൾ വർക്ക് ചെയ്യുന്നു എന്നറിഞ്ഞിട്ടാണ് ടിജോ നമ്മളെ ബന്ധപ്പെട്ടത്. ടിജോയുടെ വൈഫ് മേബിളാണ് ആദ്യം എന്നെ വിളിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ ഈ വീട്ടുകാരോട് പരിചയപ്പെട്ട് അച്ചായനായിട്ടൊക്കെ പരിചയപ്പെട്ട് അച്ചായൻ്റെ മോൻ മെബി നമുക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. കാരണം മെബിയുടെ വലിയൊരു ആശയമാണ് ഈ വീടിൻ്റെ ഒരു നിർമ്മാണത്തിൽ ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. എല്ലാ ദിവസവും വിളിച്ച് കാര്യങ്ങളെല്ലാം കണ്ട് സംസാരിച്ച് പറയുകയും അങ്ങനെ വലിയൊരു മുന്നേറ്റത്തോടുകൂടിയാണ് നമുക്ക് ഈ വീട് ഒറ്റയ്ക്ക് ചെയ്യാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഇന്നത്തെ ഈ മനോഹരമായ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.